Hello guys, welcome to Afwas World. എല്ലാവരും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉഴുന്നുവട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാകാതിരിക്കാൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ Afwas World channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഒരു പാത്രം എടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉഴുന്നെടുക്കാം. ഓരോ ആൾക്ക് ആവശ്യമുള്ളത്ര ഉഴുന്നെടുത്താൽ മതി. ഞാനിപ്പോൾ 2.5 കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാൻ വെക്കാം. 2-3 മണിക്കൂർ കുതിരാൻ വെക്കണം. ഇപ്പം നമ്മുടെ ഉഴുന്ന് അരക്കാൻ പാകത്തിലായിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇതിൽ ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ മാവ് ലൂസായി പോകും. കുറേശ്ശെ ഇട്ട് അരക്കുകയാണെങ്കിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ അങ്ങനെ വെള്ളം ചേർത്താൽ മതിയാവും. ഞാൻ കുറച്ചധികം വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ മിക്സി ഇത്തിരി പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. മാവ് ഇത്തിരി ലൂസാണ്. അതുകൊണ്ട് വെള്ളം കൂടുതൽ ആഡ് ചെയ്യാതെ നമുക്ക് അരച്ചെടുക്കണം. വെള്ളം അധികം ചേർക്കാതെ അരച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല ഷേപ്പായിട്ട് വട പരത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അധികം വെള്ളം ചേർക്കാതെ അരക്കണമെന്ന് പറയുന്നത്. ഇപ്പം ഞാനിത് മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് പുട്ടുപൊടി ചേർക്കുന്നുണ്ട്. ഇനി പുട്ടുപൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. അധികം സ്പീഡിൽ ഇട്ട് ഇളക്കണ്ട, ഞാനിത് ഫാസ്റ്റാക്കിയതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി അത് അടച്ച് കുറച്ച് സമയത്തേക്ക് 1-2 മണിക്കൂർ വെച്ചാൽ മതി. അപ്പം തന്നെ ഇത് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പം നല്ലോണം പെർഫെക്റ്റായിട്ട് അതിൻ്റെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് ഒന്ന് ചതച്ചിട്ട്, അധികം പൊടിഞ്ഞു പോവാതെ ചതച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേണം ഇളക്കി ചേർക്കാൻ. അത് മൊത്തം മുഴുവനായിട്ട് ഒന്ന് ഇളക്കി ചേർക്കാം.
ഒരു കപ്പ് ഉഴുന്ന് വെച്ചിട്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതിന് അനുസരിച്ചിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്താൽ മതിയാവും. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി പെരുങ്കായം ചേർക്കാൻ വിട്ടിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ അത്. ഒരു നുള്ള് കായപ്പൊടി ഇട്ടാൽ മതി. എല്ലാം കൂടി ചേർത്ത് മിക്സാക്കിയിട്ട് നമുക്ക് സെറ്റാക്കി വെക്കാം. ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഉപ്പ് ഇടുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. രാവിലെ സ്കൂളിലേക്ക് പോകേണ്ട തിരക്കേനു, ആ ഒരു തിരക്കിലാണ് വീഡിയോ എടുക്കുന്നത്. വട ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ കയ്യിൽ വെള്ളമാക്കണം കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെക്കണം. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. എന്നിട്ട് ആ കൈ കൊണ്ട് നമ്മളിങ്ങനെ മാവിൽ എടുത്തിട്ട് നമുക്ക് എത്രയാണ് ആവശ്യം അതെടുത്തിട്ട് ഇതുപോലെ, എന്നാൽ കയ്യിൽ പറ്റാണ്ടിരിക്കും. വെള്ളം തൊട്ടിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. പിന്നെ അതിന് നല്ലൊരു കോമ്പിനേഷനായിട്ട് ഞാൻ തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തിയായിരുന്നു. ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടാക്കാം. ഞാൻ പറഞ്ഞ പോലെ കയ്യിൽ വെള്ളമാക്കണം കേട്ടോ, അല്ലെങ്കിൽ പറ്റിപ്പോവും, കിട്ടൂല. നമ്മൾ എടുക്കുമ്പോൾ മാവ് കിട്ടൂല കയ്യിൽ. എന്നിട്ട് ഇതുപോലെ വിരലുകൊണ്ട് ഇങ്ങനെ ഒരു കുഴി വെച്ചിട്ട് അതിൽ എണ്ണയിലേക്ക് തട്ടിയാൽ മതി. ഇതുപോലെ ഞാൻ എല്ലാ വടയും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഭാഗം കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഇത് നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പാടില്ല, ഉള്ളു വേവാതെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പം നന്നായിട്ടുള്ള ഇതുപോലെയുള്ള നല്ല ഇപ്പം നല്ലോണം പൊങ്ങി വന്നിട്ടുള്ളുണ്ട്. ഇതുപോലെ നല്ല വട ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മൊത്തം വടയും ഞാൻ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ നമ്മുടെ അടിപൊളി വട റെഡി ആയിട്ടുണ്ട്. മൊത്തമായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിന്. നല്ല പുറത്തുനിന്ന് നോക്കുന്നേരം കണ്ട നല്ല ഭംഗിയില്ല, ഇത് നല്ല ടേസ്റ്റി ആയിരുന്നു. കുറച്ച് മാവ് ലൂസായതുകൊണ്ടാണ് ഷേപ്പ് കുറച്ച് കുറഞ്ഞു പോയത്. ബാക്കിയെല്ലാം വളരെ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.